നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് പിന്തുണ നൽകുമെന്ന് ശരത് പവാർ പ്രഖ്യാപിച്ചതോടെ കടുത്ത തീരുമാനമെടുക്കാൻ എൻ സി പി കേരള ഘടകം ഒരുങ്ങുന്നു. ഭാവി നിലപാട് തീരുമാനിക്കാൻ എൻ സി പി സംസ്ഥാന നേതൃയോഗം നാളെ കൊച്ചിയിൽ ചേരും. ബി ജെ പിയെ പിന്തുണയ്ക്കാനുള്ള കേന്ദ്ര നേതൃത്വത്തിൻ്റെ നീക്കത്തിനെതിരെ സംസ്ഥാനം കടുത്ത നിലപാടെടുക്കും. അതേസമയം ബി ജെ പിയെ അനുകൂലിക്കുന്ന പാർട്ടിയെ എൽ ഡി എഫിന് അനുകൂലിക്കാൻ കഴിയില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
മഹാരാഷ്ട്രയിൽ ബി ജെ പിയെ പുറത്തുനിന്നും പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് ശരത് പവാർ കൂടി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലെ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന എൻ സി പി സംസ്ഥാന ഘടകമാണ് പ്രതിസന്ധിയിലായത്. ബി ജെ പിയെ പിന്തുണയ്ക്കുന്നതിനെ അംഗീകരിക്കാനാകില്ലെന്ന നിലപാടാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം എൻ സി പി നേതാക്കൾക്കുമുള്ളത്. നിലപാട് ഔദ്യോഗികമായി രൂപപ്പെടുത്താൻ സംസ്ഥാന നേതൃയോഗം നാളെ കൊച്ചിയിൽ ചേരാനാണ് തീരുമാനം. ബി ജെ പിയെ പിന്തുണയ്ക്കരുതെന്ന നിലപാട് ഔദ്യോഗികമായി യോഗശേഷം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കും. ബി ജെ പിയെ പിന്തുണച്ചാൽ കേരളത്തിലെ ഇടതുമുന്നണിയിൽ തുടരാനാകില്ല എന്നതുകൊണ്ട് തുടർ രാഷ്ട്രീയ നീക്കങ്ങളും ചർച്ചയാകും. അതേസമയം ബി ജെ പിയെ പിന്തുണയ്ക്കുന്നതിനെ അനുകൂലിക്കുന്ന തോമസ് ചാണ്ടി എം എൽ എയുടെ നിലപാട് നേതൃത്വത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കേരളത്തിലെ ഭൂരിപക്ഷ അഭിപ്രായത്തിനൊപ്പം തോമസ് ചാണ്ടി നിലകൊള്ളുമെന്നാണ് നേതൃത്വത്തിന്റെ ഇപ്പോഴുള്ള വിശ്വാസം. ബി ജെ പി അനുകൂലിക്കുന്ന എൻ സി പിയെ എൽ ഡി എഫിന് ഉൾക്കൊള്ളാനാവില്ലെന്ന നിലപാടുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പരസ്യമായി രംഗത്തെത്തി.
അവർ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലെടുക്കുന്ന നയത്തിന് അനുകൂലിക്കുന്നോ കേരള ഘടകമെന്നറിയട്ടെ. അങ്ങനെ അനുകൂലിക്കില്ല എന്ന് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അങ്ങനെയുള്ളൊരു പാർട്ടിയെ സ്വാഭാവികമായും സ്വീകരിക്കാൻ കഴിയില്ല എന്ന കാര്യം വ്യക്തമാണ്.
ബി ജെ പിയെ പിന്തുണയ്ക്കുകയെന്ന തീരുമാനത്തിൽ ഉറച്ചുനിന്നാൽ മുന്നണിയിൽ തുടരാനാകില്ലെന്ന് സി പി എം നേതൃത്വവും എൻ സി പി സംസ്ഥാന നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. reporter, തിരുവനന്തപുരം.
ഈ വിഷയമാണ് ഇന്ന് ബിഗ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത്. Shri Uzhavoor Vijayan, Shri V V Rajesh, Shri M B Rajesh എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ ഉഴവൂർ വിജയൻ, ഇപ്പോൾ പ്രഫുൽ പട്ടേലും അതിനു പിന്നാലെ ശരത് പവാർ തന്നെയും പറഞ്ഞിരിക്കുന്നു N C P B J പിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കും എന്ന്. പാർട്ടി അത്തരമൊരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ഇനി നാളെ യോഗം ചേരും വരെ കാത്തിരിക്കേണ്ടതുണ്ടോ നിങ്ങളൊരു നിലപാട് വ്യക്തമാക്കാൻ?
കാത്തിരിക്കേണ്ട യാതൊരാവശ്യവുമില്ല. വർഗീയ കക്ഷികളുമായി സന്ധി ചെയ്യരുത് എന്ന് എൻ സി പിയുടെ അഖിലേന്ത്യാ സമ്മേളനം നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. ആ തീരുമാനത്തിൽ ഞങ്ങൾ കേരള ഘടകം അടിയുറച്ചു നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിലെ എൻ സി പി നേതൃത്വമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ശരത് പവാറിൻ്റെയും പ്രഫുൽ പട്ടേലിൻ്റെയും പ്രസ്താവനകൾ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. പക്ഷേ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസ്താവനയായോ വർക്കിംഗ് കമ്മിറ്റി ചേരുന്നതായോ ഒന്നും ഇതുവരെ അവർ വ്യക്തമാക്കിയിട്ടുമില്ല. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനോട് കേരള ഘടകത്തിലെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും യോജിക്കാൻ പറ്റില്ല എന്നാണ് സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ പറയണമെങ്കിൽ നാളെ ഞങ്ങളുടെ സംസ്ഥാന നേതൃയോഗം എറണാകുളത്ത് ചേരുന്നുണ്ട്. ആ യോഗത്തിൽ എം എൽ എമാരും അഖിലേന്ത്യാ ഭാരവാഹികളും അതുപോലെ ഞങ്ങളുടെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരും പങ്കെടുക്കും.
ശ്രീ ഉഷ ശ്രീ ഉഴവൂർ വിജയൻ, സുനിൽ തത്കരെ പറയുന്നത്, ശ്രീ ശ്രീ ഉഴവൂർ വിജയൻ, ഇതിൽ സുനിൽ തത്കരെ പറയുന്നത് പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളൊന്നും ഇതിലില്ല.
അതിനുശേഷം വേറൊരു ദിവസം എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരും.
മഹാരാഷ്ട്ര ഘടകം ഏത് സാഹചര്യത്തിൽ ഈ തീരുമാനമെടുത്തു, എന്തുകൊണ്ട് ഈ തീരുമാനം എടുത്തു എന്ന് കേരള ഘടകത്തിന് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് Maharashtra N C P president പറയുന്നത്. ഒരു പ്രത്യയശാസ്ത്ര പ്രശ്നവും ഇതിലില്ല എന്ന് ആ പാർട്ടി പറയുന്നു, അതിൻ്റെ നേതൃത്വം പറയുന്നു.
അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ഇത്രയും കാലം നിന്നിട്ടുള്ള ഞങ്ങളുടെ നിലപാട് മഹാരാഷ്ട്രയിലെ പ്രസിഡന്റിനെ ബോധ്യപ്പെടുത്താൻ കേരളത്തിന്റെ പ്രസിഡന്റായ ഞാൻ തയ്യാറാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ ശ്രീ ഉഴവൂർ വിജയൻ, ഓരോ സമയത്തും എൻ സി പി ഒരു നിലപാടെടുക്കുന്നു. അത് പലപ്പോഴും നിങ്ങൾ കേരള ഘടകത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന നിലപാടാണ്. നിങ്ങളിവിടെ ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുമ്പോഴാണ് മഹാരാഷ്ട്രയിലും ദില്ലിയിലും എൻ സി പി കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ പാർട്ടി മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ അഴിമതി ആരോപണത്തിന് വിധേയമാകുന്നു. അപ്പോൾ അഴിമതി ആരോപണങ്ങൾ, അത് സംബന്ധിച്ച അന്വേഷണം, ഇതെല്ലാം മറികടക്കുന്നതിന് വേണ്ടി ശരത് പവാർ ഉൾപ്പെടെയുള്ള പാർട്ടി കേന്ദ്ര നേതൃത്വം ബി ജെ പിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുക എന്ന നിലപാടെടുക്കുമ്പോൾ ഒരു സംസ്ഥാന ഘടകം ആ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടിനോടൊപ്പമല്ലേ നിൽക്കേണ്ടത്? ഇതുവരെ നിങ്ങൾ കോൺഗ്രസ് ബന്ധത്തെ വിമർശിച്ചിട്ടില്ല. കോൺഗ്രസുമായി എൻ സി പി ചേർന്ന് മഹാരാഷ്ട്രയിലും കേന്ദ്രത്തിലും പ്രവർത്തിക്കുന്നതിനെ എതിർത്തിട്ടില്ല.
അങ്ങനെ
സി പി എമ്മും സി പി എമ്മും എതിർക്കുന്ന സാഹചര്യത്തിൽ
ഇല്ല, അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനോടൊപ്പം നിന്നത് ഞങ്ങൾ മാത്രമല്ല, പല കക്ഷികളും പല സംസ്ഥാനത്തും കോൺഗ്രസുമായി ഒന്നിച്ച് മത്സര രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഒരു മതേതര പ്രസ്ഥാനമാണ്, ആ കാര്യത്തിൽ ആർക്കും തർക്കമുള്ള വിഷയമല്ല. ഞങ്ങൾ വർഗീയ ശക്തികളെയാണ് എതിർക്കുന്നത്. അപ്പോൾ വർഗീയ ശക്തികളുമായി സന്ധി ചെയ്യാൻ മഹാരാഷ്ട്ര ഘടകം തയ്യാറാകുമ്പോൾ അതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അത് വ്യക്തമായ ഒരു നിലപാടാണ്. അല്ലാതെ കേന്ദ്ര നേതൃത്വം ഇങ്ങനെ തീരുമാനിച്ചാൽ അതിനെ സ്വാഗതം ചെയ്ത് അങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വിശ്വസ്തയോടുകൂടി വളരെ കാലം നിലകൊണ്ടിട്ടുള്ള, ഞങ്ങളുടെ ആത്മാർത്ഥത തെളിയിച്ചിട്ടുള്ള പാർട്ടിയാണ് എൻ സി പി. അതുകൊണ്ട് ഇത്തരുണത്തിൽ ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് ഞാൻ കേട്ടു, വി എസിന്റെ പ്രസ്താവന ഞാൻ അറിയുകയുണ്ടായി. അവരാരും കേരളത്തിലെ എൻ സി പി നേതാക്കളെക്കുറിച്ചോ പ്രവർത്തകരെക്കുറിച്ചോ അഭിപ്രായ വ്യത്യാസം ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. അതുകൊണ്ട് കേരളത്തിലെ N C P L D എഫിനോടൊപ്പം ഉറച്ചു നിൽക്കും എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ശ്രീ എം ബി രാജേഷ്, മഹാരാഷ്ട്രയിൽ ഒരു നിലപാട്, കേരളത്തിൽ മറ്റൊരു നിലപാട്. അടിസ്ഥാനപരമായി വർഗീയതയ്ക്കെതിരെ ഒരു ശക്തമായ നിലപാടില്ലാത്ത ഒരു പാർട്ടിയാണ് എൻ സി പി എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയങ്ങളോട് അതിനോടും വ്യക്തമായ നിലപാടില്ല. പലപ്പോഴും ഇടതുപക്ഷം ഇവിടെ കോൺഗ്രസിനെതിരായ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ, അവരുടെ സാമ്പത്തിക നയത്തെ വിമർശിക്കുമ്പോൾ അതോടൊപ്പം എൻ സി പി നിലകൊള്ളുന്നു. അത്തരത്തിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടില്ലാത്ത പ്രസ്ഥാനങ്ങളെ ഇടതുമുന്നണിയുടെ ഭാഗമാക്കിയതുകൊണ്ടല്ലേ ഇപ്പോൾ ഇടതുമുന്നണിയിൽ തുടരുന്ന ഒരു ഘടകകക്ഷി ബി ജെ പിക്ക് പുറത്തുനിന്ന് പിന്തുണ നൽകാം എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഇവിടത്തെ അവരുടെ ഘടകത്തോട് വലിയ വിമർശനം ഉന്നയിച്ച് ഇവിടെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരെ തൽക്കാലം മാറ്റിയെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്?
ഞാനൊരു കാര്യം വ്യക്തമാക്കട്ടെ. താങ്കൾ പറഞ്ഞതുപോലെ കേരളത്തിലേത് ഇടത് മുന്നണിയല്ല, കേരളത്തിലേത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അത് സൗകര്യത്തിന് വേണ്ടി ഇടതു മുന്നണി എന്ന് ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ ഇടതു മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും രണ്ടും രണ്ടാണ്. ബംഗാളിലുണ്ടായിരുന്നത് ലെഫ്റ്റ് ഫ്രണ്ടാണ്, ഇടതു മുന്നണിയാണ്. ഇത് ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ല, ഇടതുപക്ഷ പാർട്ടികളോടൊപ്പം ജനാധിപത്യ പാർട്ടികളും കൂടി ചേർന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ട് എൻ സി പി പോലുള്ള പാർട്ടികളുടെ സാമ്പത്തിക നയത്തിന്റെ നയത്തോടുള്ള കാര്യത്തിൽ പൂർണ്ണമായിട്ടും ഇടതുപക്ഷ പാർട്ടികളുടെ നിലപാടല്ല, അത് വ്യക്തമായിട്ടുള്ള കാര്യമാണല്ലോ. പക്ഷെ അതേസമയം തന്നെ അതേസമയം തന്നെ വർഗീയതയുടെ കാര്യത്തിൽ വർഗീയതയുടെ കാര്യത്തിൽ ഉറച്ച വർഗീയ വിരുദ്ധ നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഉറച്ച മതനിരപേക്ഷ നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ആ മതനിരപേക്ഷ നിലപാടിൽ വെള്ളം ചേർത്തുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാവാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ എൻ സി പി നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്, ബി ജെ പിയെ പിന്തുണയ്ക്കാനുള്ള തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല. ആ തീരുമാനവുമായിട്ട് എൻ സി പി മുന്നോട്ട് പോയാൽ അവർക്ക് അക്കാര്യത്തിൽ അവരുടെ നിലപാടിനനുസരിച്ച് ഇവർക്ക് മുന്നോട്ട് പോകേണ്ടി വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Shri M B Rajesh Shri M B Rajesh Congress മുക്ത ഭാരതം എന്ന നിലപാട് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നു.
അവർ പറഞ്ഞതിൽ നിന്ന് അതാണ് മനസ്സിലാക്കുന്നത്.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് സി പി ഐ എമ്മിൻ്റെ നിലപാടും അതായിരുന്നു, കോൺഗ്രസിൻ്റെ ഏകക്ഷി മേധാവിത്വം തകർക്കുക. അതനുസരിച്ച് നിങ്ങൾ വി പി സിംഗ് സർക്കാരിനെ ബി ജെ പി പുറത്തുനിന്ന് പിന്തുണച്ചു, നിങ്ങളും പുറത്തുനിന്ന് പിന്തുണച്ചു. ഏതാണ്ട് അതിന് സി പി ഐ എം അന്ന് എടുത്ത ഒരു സമീപനം. അതുപോലെ കോൺഗ്രസ് യു പി എ സർക്കാരിനെ നിങ്ങൾ പിന്തുണച്ചു. അപ്പോൾ എൻ സി പി പോലുള്ള പാർട്ടികൾ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ എടുക്കുന്ന നിലപാടുകളെ ഇവിടെ നിങ്ങളെ മുന്നണിയിൽ നിലനിർത്തില്ല എന്ന ഭീഷണി മുഴക്കി അവരെ നിങ്ങളുടെ നിലപാടിലേക്ക് എത്തിക്കാം എന്നല്ലാതെ രാഷ്ട്രീയമായി ഒരു നിലപാടെടുക്കാൻ നിർബന്ധിക്കാൻ എത്രത്തോളം കഴിയും?
അല്ല, ഞങ്ങൾ നിർബന്ധിക്കുന്നതിന്റെ പ്രശ്നമല്ല. എൻ സി പിക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു രാഷ്ട്രീയ നിലപാട് ഈ സന്ദർഭത്തിൽ സ്വീകരിക്കേണ്ടി വരും. അവരത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകം തന്നെ കേരളത്തിലെ എൻ സി പി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയെ പിന്തുണയ്ക്കാനുള്ള തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്നാണ് അതിനർത്ഥം. അവരതിലുള്ള വിയോജിപ്പ് പ്രകടമാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ വിയോജിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഭാവി കാര്യങ്ങൾ അവർ തീരുമാനിക്കേണ്ടത്. അതെനിക്ക് ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ല, അവരാണ് തീരുമാനിക്കേണ്ടത്.
ശ്രീ എം ബി രാജേഷ്, അഴിമതിയെയും വർഗീയതയെയും നിങ്ങൾ ഒരേ രീതിയിലാണോ കാണുന്നത്? ഇപ്പോൾ എൻ സി പിക്ക് നേരെ ഉയർന്ന ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത് അത് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ അത് ഏറെ അഴിമതി ആരോപണത്തിന്, ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി ആരോപണത്തിന് വിധേയമായി. അത്തരം ഒരു പാർട്ടി അഴിമതിയുമായി ബന്ധപ്പെട്ട് അതിന് നേരെ വരുന്ന അന്വേഷണങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി അത് ബി ജെ പിയെ പിന്തുണയ്ക്കാം എന്ന് നേരത്തെ കയറി പറയുന്നു. ഒരു ഐക്യം, ഒരു സഹായം ബി ജെ പിയിൽ നിന്ന് പ്രതീക്ഷിച്ച്. അപ്പോൾ അഴിമതിക്കും വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാത്ത ഒരു നിലപാടാണ് സി പി ഐ എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടികൾക്കുള്ളതെങ്കിൽ എങ്ങനെയാണ് അഴിമതി ആരോപണം നേരിട്ട ഒരു പാർട്ടിയുടെ ഒരു ഘടകത്തെ ഇത്രയും നാൾ നിങ്ങൾക്കിവിടെ തുടരാൻ അനുവദിക്കാൻ കഴിഞ്ഞത്?
അഴിമതി ആരോപണം നേരിട്ട ഒരു പാർട്ടിയുടെ ഒരു ഘടകവുമായിട്ടും എവിടെയും ഒരു സഹകരണവും ഉണ്ടാക്കില്ല എന്നുള്ള ഒരു നിലപാട് ഇപ്പോ സ്വീകരിക്കാവുന്ന ഒരു പ്രായോഗികമായ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കാവുന്ന ഒരു സമീപനമാണ്. അഴിമതി ക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുക, സി പി ഐ എം അഴിമതി വെച്ചു പൊറുപ്പിക്കില്ല, ഒരു തരത്തിലുള്ള അഴിമതിയെയും സി പി ഐ എം അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ശരി. പക്ഷേ എൻ സി പിയുടെ മഹാരാഷ്ട്ര ഘടകം അഴിമതി ആരോപണം നേരിട്ടു. അതുകൊണ്ട് കേരളത്തിലെ ഘട മഹാരാഷ്ട്ര എൻ സി പി ഘടകവുമായിട്ട് യോജിക്കാൻ പറ്റില്ല എന്നൊരു നിലപാട് രാഷ്ട്രീയത്തിൽ അങ്ങനെ നിലപാട് ഇപ്പൊ സ്വീകരിക്കാനാവുന്നതല്ല. പക്ഷെ അതിനർത്ഥം അഴിമതിയോട് തരത്തിലും സന്ധിയില്ല എന്ന് തന്നെയാണ്. അഴിമതി ആരോപണം അവർ നേരിടുന്നുണ്ടെങ്കിൽ അവര് നിയമപരമായിട്ട് അതിന്റെ നടപടിക്രമങ്ങൾ നേരിടണം, വിചാരണ നേരിടണം, ആ അഴിമതി ആരോപണത്തിൽ നിന്ന് അവർ മുക്തരാണ് എന്ന് തെളിയിക്കേണ്ടതുണ്ട്. അതൊന്ന്. അപ്പൊ അഴിമതിയെ എതിർക്കുന്നത് പോലെ തന്നെ വർഗീയതയും എതിർക്കുന്നു. എന്നാൽ രണ്ടിനെയും നമ്മൾ ഒരേപോലെ, അഴിമതിയും വർഗീയതയും ഒരുപോലെയല്ലേ എന്ന ചോദ്യത്തിൽ അർത്ഥമില്ല. വർഗീയതയുടെ പ്രശ്നം എന്താണ്? ഭൂരിപക്ഷ വർഗീയതയെ പ്രതിനിധീകരിക്കുന്ന ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള പാർട്ടിയാണ് ബി ജെ പി. ന്യൂനപക്ഷ വർഗീയതയും രാജ്യത്തിന് അപകടമാണ്. ഭൂരിപക്ഷ വർഗീയത ഭൂരിപക്ഷത്തിനെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ട് കൂടുതൽ അപകടകരമാണ്. അപ്പോൾ ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പാർട്ടിയുമായിട്ട് സഖ്യമുണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു തരത്തിലും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ആണ് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സമീപനത്തിന് എതിരാണ് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അത് തന്നെ എൻ സി പിയും സമ്മതിക്കുന്നുണ്ട്, കേരളത്തിലെ എൻ സി പി നേതൃത്വം സമ്മതിക്കുന്നുണ്ട്. പിന്നെ ആ നിലപാടുമായിട്ട് മഹാരാഷ്ട്രയിലെ എൻ സി പി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും കേരളത്തിലെ എൻ സി പി അവരിപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ള നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഭാവി പരിപാടികൾ തീരുമാനിക്കും.
എന്ന്
ദയവായി തുടരുക. ശ്രീ വി വി രാജേഷ്, അധികാരത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും നിലപാടുകളിൽ എന്ത് മാറ്റവും അതെല്ലാം സംഭാവ്യമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇപ്പോൾ എൻ സി പിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പാർട്ടി എടുക്കുന്ന സമീപനം, അതുപോലെ തന്നെ കേരളത്തിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സമീപനം, കേരള ഘടകം അതിൻ്റെ വേറിട്ട ഒരു നിലപാടിലേക്ക് എത്തുന്നത് എല്ലാം. എൻ സി പി എന്ന് പറയുന്ന നാഷണൽ കറപ്റ്റ് പാർട്ടി എന്ന പേരിട്ട് നരേന്ദ്രമോദി ക്യാമ്പയിൻ നടത്തിയ ശേഷം ഇപ്പോൾ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ട്, മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വരുന്നു. അഴിമതി അന്വേഷണങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ആ പാർട്ടി ചാടിക്കയറി ബി ജെ പിയെ പിന്തുണയ്ക്കാം എന്ന് പറയുമ്പോൾ ഒരു നിലപാടും വ്യക്തമാക്കാതെ നിശബ്ദരായിരിക്കുന്നത്, അതല്ലെങ്കിൽ രഹസ്യമായി അവരുടെ പിന്തുണ തേടുന്നത്, ഇതെല്ലാം തന്നെ രാഷ്ട്രീയത്തിലെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്ന മൂല്യങ്ങൾക്ക് നിരക്കുന്നതാണോ?
ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളിൽ അധികാരം എത്ര ദൂരെയായാലും മൂല്യങ്ങൾ ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല. മൂല്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് എവിടെയെങ്കിലും അധികാരം ലഭിക്കുമെന്ന് പറഞ്ഞാൽ അധികാരം വേണ്ട എന്ന് പറഞ്ഞ് ആ മൂല്യങ്ങളിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ചില സ്ഥലങ്ങളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം കർണാടക ഉൾപ്പെടെ ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട്. ഇവിടെ എൻ സി പിയോട് അങ്ങോട്ട് ബി ജെ പി പിന്തുണ ചോദിച്ചിട്ടില്ല. എൻ സി പി പറഞ്ഞത് യാതൊരു ഉപാധികളുമില്ലാതെ, താങ്കളിപ്പോൾ ചോദിച്ചു കേന്ദ്രത്തിൽ ഭരണമിരിക്കുന്നു, ഇവിടെ അഴിമതി കാണിച്ചു, അതിൽ നിന്ന് രക്ഷപ്പെടാനാണെന്ന്, അങ്ങനെ അവർ പറഞ്ഞിട്ടില്ലല്ലോ. ഒരു ഉപാധികളുമില്ലാതെ മഹാരാഷ്ട്രയുടെ വികസനത്തിന് വേണ്ടി, സുസ്ഥിര ഭരണത്തിന് വേണ്ടി ഞങ്ങൾ ബി ജെ പിയെ പുറത്ത് നിന്ന് പിന്തുണയ്ക്കാം എന്ന് എൻ സി പിയെ പോലെ ഒരു കക്ഷി പറയുമ്പോൾ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയില്ല, അതിനു മുമ്പ് തിരഞ്ഞെടുത്ത എം എൽ എമാരാണ്. അവർ ജനകീയ അംഗീകാരം നേടി വന്ന എം എൽ എമാർ ഞങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ ടൈമിൽ അഴിമതി കാണിച്ചു, അതുകൊണ്ട് നിങ്ങൾ ആരും ഞങ്ങൾക്ക് വേണ്ട, മഹാരാഷ്ട്രയിൽ സുസ്ഥിരമായ ഭരണം വേണ്ട എന്ന് പറയാൻ വേണ്ടി ബി ജെ പിക്ക് സാധിക്കുകയില്ല. മറിച്ച് എൻ സി പി പറയുന്നു ഞങ്ങൾ നടത്തിയ അഴിമതി കേസുകളൊന്നും നിങ്ങൾ അന്വേഷിക്കരുത്, അത് അതിനുവേണ്ടി ഞങ്ങൾ പിന്തുണ തരാം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുന്ന ബി ജെ പിക്ക് പറയാമായിരുന്നു. സുസ്ഥിര ഭരണത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ പുറത്തു നിന്ന് പിന്തുണയ്ക്കാം, ഞങ്ങൾക്ക് മന്ത്രിമാരാകണ്ട, ഒരു ഉപാധിയുമില്ല എന്ന് പറയുമ്പോൾ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ബി ജെ പിക്ക് അതിനെ തിര ഒറ്റയടിക്ക് അങ്ങ് തിരസ്കരിക്കാൻ സാധിക്കുകയില്ല. അത് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ പ്രഖ്യാപിത നയമുണ്ട്. നരേന്ദ്രമോദിയെ നേതാവായി, അമിത്ഷായെ പാർട്ടി പ്രസിഡന്റായി ഞങ്ങളുടെ എൻ ഡി എയുടെ പൊതുപരിപാടികൾ അംഗീകരിക്കുന്ന ആരുമായും കൂട്ടുകൂടാമെന്ന് ഞങ്ങൾ വളരെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എൻ സി പി അതിന് തയ്യാറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഞങ്ങളെന്തിനാ തള്ളിക്കളയുന്നത്? അങ്ങനെ ഒരു സാധ്യത ഞങ്ങളെന്തിനാ പരിശോധിക്കാതിരിക്കണം? ഇവിടെ ഇതാണ് ബി ജെ പിയുടെ നിലപാട്.
ശ്രീ വി വി രാജേഷ്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണല്ലോ ശിവസേനയും നിങ്ങളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടത്. അതിനുശേഷം കോൺഗ്രസ് അഭ്യർത്ഥിച്ച ശേഷവും എൻ സി പി ആ ബന്ധം വിട്ടു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ഫലം അത് പൂർണ്ണമായി പുറത്തു വരുന്നതിന് മുമ്പ് അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ മഹാരാഷ്ട്രയുടെ ഒരു സുസ്ഥിര ഭരണത്തിനും മഹാരാഷ്ട്രയുടെ വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി അധികാരം പോലും വേണ്ടെന്ന് വയ്ക്കുന്ന ഒരു പാർട്ടിയാണ് എൻ സി പി എന്ന വിലയിരുത്തൽ ബി ജെ പിക്കുണ്ടോ?
അല്ല, എൻ സി പി ഏതു തരത്തിലുള്ള പാർട്ടിയാണ് എന്നുള്ള വിലയിരുത്തൽ നടത്തേണ്ടത് അവർ തന്നെയാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ എടുക്കേണ്ടത് അവരുടെ നേതൃത്വമാണ്. ഞങ്ങളിവിടെ N C P B J പിക്ക് പിന്തുണ തരാം എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഉണ്ടാക്കാൻ പുറത്തുനിന്ന് പിന്തുണയ്ക്കാം എന്ന് പറഞ്ഞ് വരുമ്പോൾ അവർ എടുക്കുന്ന ആ നില, അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പരിഗണിക്കേണ്ടത്. എൻ സി പിയെ ഞങ്ങൾ മന്ത്രിസഭയിൽ എടുക്കുന്നില്ല, എൻ സി പി ഒരു ഉപാധികളും വച്ചില്ല. അപ്പോൾ പിന്നെ എൻ സി പിയുടെ പിറകെ നടന്ന് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യം ബി ജെ പിക്കില്ല. മാത്രവുമല്ല, ശിവസേന
വ്യക്തമാണ്. ശ്രീ ഉഴവൂർ വിജയൻ, ഒരു ഉപാധിയുമില്ലാതെ താങ്കളുടെ പാർട്ടി, ഇപ്പോൾ താങ്കൾ ആ പാർട്ടിയുടെ ഭാഗമാണല്ലോ, താങ്കളുടെ പാർട്ടി ആ രീതിയിൽ ബി ജെ പിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാം എന്ന് പിന്നാലെ ചെന്ന് പറയുന്നത്, താങ്കൾ പറഞ്ഞു ഒരു പ്രത്യയശാസ്ത്ര ലൈനുണ്ട്, ആ പാർട്ടിയുടെ ദേശീയ നേതൃത്വം വർഗീയതയ്ക്കെതിരായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നെല്ലാം പറയുന്നു.
ബി ജെ പി
പക്ഷേ ഈ പാർട്ടി ഇപ്പോൾ രാജേഷ് പറയുന്ന പോലെ പിന്നാലെ ചെന്ന് പറയുകയാണ് ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കാം, അങ്ങനെ ഒരു സുസ്ഥിര ഭരണം കൊണ്ടുവരാം. എന്തുകൊണ്ടാണ് നിങ്ങളുടെ പാർട്ടി അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്?
അതിപ്പോ പ്രകാശ് ചോദിച്ച പോലെ തന്നെ എന്താണ് അങ്ങനെ സ്വീകരിക്കുന്നതെന്ന് എനിക്ക് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ പാർട്ടിയുടെ കഴിഞ്ഞ സമ്മേളനത്തിലെടുത്ത തീരുമാനം മതേതര ശക്തികളുമായി ഒന്നിച്ചു പോകണം, വർഗീയ ശക്തികളുമായി കൂട്ടുചേരരുത് എന്നുള്ളത് തന്നെയാണ്. ആ തീരുമാനം പുനഃപരിശോധിക്കാൻ ഒരു കമ്മിറ്റിയോ അല്ലെങ്കിൽ സമ്മേളനമോ ഇതുവരെ ചേർന്നിട്ടില്ല. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എന്താണ് ഇങ്ങനെ തീരുമാനിച്ചത് എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഏതായാലും വാർത്തകളിലൂടെ വന്നതനുസരിച്ച് ബി ജെ പിക്ക് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് കേരള സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ
ശ്രീ ഉഴവൂർ വിജയൻ, അങ്ങനെയാണെങ്കിൽ മതേതര സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയാണ് നിങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യമെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എൻ സി പിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം അത് അവസാനിപ്പിക്കുക, മഹാരാഷ്ട്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുക, ശിവസേനയും ബി ജെ പിയും തെറ്റിക്കഴിഞ്ഞ ശേഷം ഒരു മതേതര മുന്നേറ്റത്തിന് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷവും ഈ നിലപാടെടുക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടിക്ക് അന്നും ഈ ദേശീയ സംവിധാനവും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഇത് ശരിയല്ല, ബി ജെ പിയും ശിവസേനയും ഭിന്നിച്ചു നിൽക്കുന്നു, ഇത് മതേതര പ്രസ്ഥാനങ്ങൾക്ക് ഗുണകരമായൊരു സാഹചര്യമാണ്, വിട്ടുവീഴ്ച ചെയ്യണം, ഇങ്ങനെ ഒരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചോ?
അതിന്റെ കാരണം ഞങ്ങളല്ല, കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരായിരുന്നു വിട്ടുവീഴ്ച ചെയ്യേണ്ടിയിരുന്നത്. മഹാരാഷ്ട്രയിൽ ഞങ്ങൾ കോൺഗ്രസിനോടൊപ്പം തുല്യം തുല്യം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പകുതി സീറ്റ് കൊടുക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ പറയുന്ന കാര്യവും ആ കാര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് കോൺഗ്രസിന്റെ അഹങ്കാരം കൊണ്ടാണ് എൻ സി പി കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കേണ്ടതായ സാഹചര്യം ഉണ്ടായത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അഭിപ്രായം പറയേണ്ട പശ്ചാത്തലം അവിടെ ഉണ്ടാകുന്നില്ലല്ലോ.
ശ്രീ ഉഴവൂർ വിജയൻ, നിങ്ങൾ മഹാരാഷ്ട്ര ഘടകത്തിൽ നിന്ന് വ്യത്യസ്തമായി മതേതര നിലപാട് പുലർത്തും, ഇടതുമുന്നണിക്കൊപ്പം നിൽക്കും എന്ന് പറയുമ്പോൾ അത് താങ്കളുടെ അല്ലെങ്കിൽ കുറച്ചു പേരുടെ മാത്രം ഒരു അഭിപ്രായമല്ലേ? മറ്റ് ഒരു M L A Thomas Chandy പറയുന്നു പവാറിൻ്റെ നിലപാടാണ് ശരി, അതോടൊപ്പമായിരിക്കും പാർട്ടിയിലെ തൊണ്ണൂറ് ശതമാനം പേരും, അതിൽ മാറ്റമില്ല, ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്നതിൽ തെറ്റില്ല, കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നില്ലേ അതുപോലെയുള്ളൂ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്നതും എന്ന്. അപ്പോൾ പാർട്ടിക്കുള്ളിൽ രണ്ട് നിലപാട് രൂപപ്പെട്ടിരിക്കുന്നു. ആ നിലപാടിൽ നിങ്ങൾക്കാണ് ഭൂരിപക്ഷം എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും?
അല്ല, ഇപ്പം നാളെ ഞങ്ങൾ കമ്മിറ്റി കൂടുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും അതിൽ അഭിപ്രായം പറയാം. ഇപ്പൊ തോമസ് ചാണ്ടി പറഞ്ഞതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഈ ചാനലിലൂടെ ഒരു വിവാദം ചർച്ചയ്ക്ക് തയ്യാറല്ല. ഏതായിരുന്നാലും അദ്ദേഹം ഞങ്ങളുടെ എം എൽ എ ആണ്. ഞങ്ങൾക്ക് രണ്ട് എം എൽ എ ഉള്ളൂ. ആ എം എൽ എമാരും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ആലോചിച്ച് ഇപ്പോൾ എന്തഭിപ്രായം പറഞ്ഞു എന്നുള്ളതല്ല, പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനം വരുമ്പോൾ അതിനോട് ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് നോക്കിയാൽ മതി. തോമസ് ചാണ്ടി എൽ ഡി എഫിനോടൊപ്പം ഉറച്ചു നിൽക്കും. അദ്ദേഹം എൽ ഡി എഫിന്റെ എം എൽ എ ആണ്. അദ്ദേഹം വിശ്വാസവഞ്ചന കാട്ടില്ല എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുന്നില്ല. അദ്ദേഹം നാളത്തെ യോഗത്തിൽ വരും.
ശ്രീ ശ്രീ ഉഴവൂർ വിജയൻ, ഇത് രഹസ്യമായിട്ടല്ല രഹസ്യമായിട്ടല്ല തോമസ് ചാണ്ടി പറഞ്ഞത്.
അദ്ദേഹവുമായി ഞാൻ ഫോണിൽ ബന്ധപ്പെടും. അത് അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയുന്നു.
തോമസ് ചാണ്ടി ഇടതു മുന്നണിയുടെ എം എൽ എ ആണെന്നും ഇടതുപക്ഷത്തിൻ്റെ വോട്ടടക്കം നേടിക്കൊണ്ടാണ് അദ്ദേഹം എം എൽ എ ആയതെന്ന് നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നലെ പറഞ്ഞത്. ബി ജെ പിയെ പിന്തുണയ്ക്കുന്നതിൽ തെറ്റില്ല, കേന്ദ്രത്തിൽ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു, അത് അത് ഇടതുപക്ഷത്തിൻ്റെ നിലപാടിനോട് യോജിച്ചു നിൽക്കുന്നതാണോ? അതുകൊണ്ട് ബി ജെ പിയെ പിന്തുണയ്ക്കുന്നത് തെറ്റില്ല എന്നും കേരളത്തിലെ ക്രിസ്ത്യൻ സഭാ നേതൃത്വം മോദി വന്നത് അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും അതുകൊണ്ട് ആ ഒരു നിലപാടിൽ ഒരു തെറ്റും കാണുന്നില്ല എന്ന് പരസ്യമായാണ് തോമസ് ചാണ്ടി പറയുന്നത്. അങ്ങനെ പരസ്യമായി പറയുന്ന ഒരു എം എൽ എ അത് വീണ്ടും ഇടതുപക്ഷം ജയിപ്പിച്ചു, അതുകൊണ്ട് ഞങ്ങളുടെ നിലപാടാണ് എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം?
നാളെ ഞങ്ങളുടെ സംസ്ഥാന നേതൃയോഗം കഴിഞ്ഞ് ഞാൻ അതേ സംബന്ധിച്ചുള്ള എൻ്റെ നയം വ്യക്തമാക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹം നേരിട്ട് എന്നോട് അഭിപ്രായ വ്യത്യാസം പറയാത്തിടത്തോളം കാലം അദ്ദേഹം ചാനലിലൂടെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരഭിപ്രായം പറയാൻ ഞാൻ തയ്യാറാകുന്നില്ല. നാളെ യോഗമുണ്ട്. യോഗത്തിന് ശേഷം നിങ്ങൾ ചാനൽ കൃത്യമായി വിവരം അറിയിക്കും.
ശ്രീ വി വി രാജേഷ് ശ്രീ വി വി രാജേഷ്, അതായത് ഇപ്പോൾ നിങ്ങളുടെ നിലപാടിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു എം എൽ എയെ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ പ്രകാശിന് ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ
ബി ജെ പിയെ മഹാരാഷ്ട്രയിൽ പിന്തുണച്ചാൽ അത് തെറ്റില്ല, ബി ജെ പിയെ പിന്തുണയ്ക്കുന്നതിൽ എന്താണ് തെറ്റ്, എല്ലാ വിഭാഗം ജനങ്ങളും മോദിയെ അംഗീകരിക്കുന്നു എന്ന് പരസ്യമായി പറയുന്ന ഒരു ഇടതുപക്ഷ എം എൽ എയെ ആ പറയാനെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. പ്രതീക്ഷയുണ്ടോ തോമസ് ചാണ്ടിയിൽ?
അദ്ദേഹത്തിന്റെ ആ നിലപാടിനെ ബി ജെ പി സർവാത്മന സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഞാനിന്ന് അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് കാണാനിടയായി. അദ്ദേഹം പറഞ്ഞതെന്താ? നരേന്ദ്രമോദിയെ രാജ്യം മുഴുവനും തിരഞ്ഞെടുത്തിരിക്കുന്നു, ലോകത്തിൽ മുഴുവനും സ്വീകാര്യത കിട്ടുന്നു, ഇപ്പോൾ മഹാരാഷ്ട്രയിലും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം മോശം മോശം എന്നാ പറയുന്നത്. ആരാ മോശക്കാരല്ലാത്തത്? ഇതാ ബഹുമാനപ്പെട്ട തോമസ് ചാണ്ടി എം എൽ എയുടെ വാക്കുകളായി ഞാൻ കേട്ടത്. എന്ത് ഉള്ളിൽ തട്ടിയുള്ള ഒരു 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 സംഭാഷണമായിരുന്നു അത്. മറ്റൊന്നുകൂടി ഞാൻ പറയാം. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വിചാരിച്ചതിനേക്കാൾ വളരെ വേഗത്തിലാണ് മറ്റുള്ള പ്രസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിക്ക് അനുകൂലമായി നിലപാടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുതൽ മറ്റു ചില എം എൽ എമാരുടെയും എം പിമാരുടെയും പിന്തുണ കൂടി നരേന്ദ്രമോദിക്ക് കേരളത്തിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിന്റെ തുടർച്ചയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചില എൽ ഡി എഫ് നേതാക്കന്മാർ വിരട്ടിയത് കൊണ്ടും ഭീഷണിപ്പെടുത്തിയത് കൊണ്ടുമൊന്നും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അനുകൂലമായി കേരളത്തിലെ ജനപ്രതിനിധികളുടെ ഉൾപ്പെടെ ഉള്ളിൽ നിന്നും ഉണ്ടാകുന്ന ഈ ഒഴുക്ക് തടസ്സപ്പെടുത്താൻ സാധിക്കുകയില്ല.
വ്യക്തമാണ് വ്യക്തമാണ്.
ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഈ നിലപാട്
ശ്രീ എം ബി രാജേഷ്, നിങ്ങൾ ജയിപ്പിച്ചെടുത്ത നിങ്ങളുടെ മുന്നണിയിലുള്ള ഒരു എം എൽ എ പരസ്യമായി ബി ജെ പിക്കും മോദിക്കും വേണ്ടി സംസാരിക്കുന്നു. നിങ്ങളുടെ മുന്നണിയിലാണ് അദ്ദേഹം പരസ്യമായി പറയുകയാണ്. അതിനെയാണ് ശ്രീ രാജേഷ് പറയുന്നത് അത് അത്തരം അനുകൂല നിലപാടുകൾ ഇനിയും ഉണ്ടാകുമെന്ന്. വീഴ്ച പറ്റിയോ നിങ്ങളുടെ രാഷ്ട്രീയത്തെ? ഇടതുപക്ഷ പോട്ടെ, ഇടതുപക്ഷ ആ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അതിൽ വീഴ്ചയുണ്ടോ?
അല്ല, അവസരവാദപരമായ നിലപാടുകൾ ഇപ്പോ സ്വീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരെങ്കിലും വ്യക്തിപരമായിട്ട് അങ്ങനെ അവസരവാദ നിലപാട് സ്വീകരിച്ചാൽ അതിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തരത്തിലും അതിനെ അംഗീകരിക്കുകയോ അതിനെ കണ്ടില്ലെന്നറിയിക്കുകയോ ചെയ്യില്ല. ഒരു സംശയവും വേണ്ട. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും അംഗീകരിക്കുന്ന ഒരു ഒരാൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സ്ഥാനമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ശ്രീ എം ബി രാജേഷ്, കോൺഗ്രസിൽ നിന്നോ നിങ്ങൾ പറയുന്നു ബി ജെ പിയോട് വിട്ടുവീഴ്ച ചെയ്യുന്ന, ഹിന്ദുത്വ വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുന്ന സമീപനമാണ് പലപ്പോഴും കോൺഗ്രസ് കാണിച്ചത് എന്ന്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ
ഇന്നിപ്പോൾ അതുപോലെ കേരള കോൺഗ്രസ് എമ്മിനെ പറ്റി ചില ധാരണകളുണ്ട്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നാണ് ആദ്യമായി മോദിയെ പിന്തുണച്ചാൽ തെറ്റില്ല, മോദിയെ പിന്തുണയ്ക്കുന്നതിൽ എന്താണ് തെറ്റ്, മോദിയെ കേര ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ലേ, ആ ഒരു നിലപാട് ഒരു എം എൽ എ ആദ്യമായി ഉയർത്തുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നാണ്. നിങ്ങൾക്കതിൽ ഒരു കുറ്റബോധമുണ്ടോ ഇങ്ങനെ ഒരാളെ ജയിപ്പിച്ചെടുത്ത് മോദിക്ക് വേണ്ടി സംസാരിക്കാൻ വഴിയൊരുക്കിയതിൽ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ ഒരു പാർട്ടിയിലെ ഒരാൾ, അതിനെ അങ്ങനെ കണ്ടാൽ മതി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആകെ അതിന് ഉത്തരവാദിയല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനെ ശരിവെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ഞങ്ങൾ വ്യക്താക്കി കഴിഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നിലപാടിനോട് ഒരിഞ്ച്, ഒരു കടുകുമണിക്ക് പോലും ഒത്തുതീർ ഒത്തുതീർപ്പുണ്ടാക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല, അതിനെ അനുകൂലിക്കുന്ന പ്രശ്നമേ ഇല്ല. വർഗീയതയ്ക്കെതിരായിട്ട് വിട്ടുവീഴ്ചയുടെയോ സന്ധിയുടെയോ ഒത്തുതീർപ്പിന്റെയോ മൃദു സമീപനത്തിന്റെയോ ഒരു ലാഞ്ചന പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് കാറ്റഗറിക്കലായിട്ട് പറയാൻ എനിക്ക് കഴിയും. പിന്നെ അദ്ദേഹം പറഞ്ഞു ഇനിയും ചിലത് വരാൻ പോകുന്നുണ്ട് എന്ന്.
ശ്രീ എം ബി രാജേഷ്, അങ്ങനെ പറയുമ്പോൾ തന്നെ ഇപ്പോൾ മൂവാറ്റുപുഴയിൽ ആദ്യമായി ബി ജെ പിക്ക് ഒപ്പം നിന്ന് ജയിച്ച പി സി തോമസ് നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്.
ശശി തരൂരിനെ ഉദ്ദേശിച്ചായിരിക്കും.
ഇപ്പോൾ ഒരു എം എൽ എ പറയുന്നു മോദിയാണ് നല്ലത് എന്ന്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വർഗീയതയോട് കണക്ക് തീർത്ത നിലപാടെടുക്കുന്നതിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തിരുവനന്തപുരത്തും മറ്റ് പ്രദേശങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നു എന്ന കണക്ക് നേരത്തെ ഉണ്ടായിരുന്നു. കണക്ക് തീർത്ത ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നതിൽ പാളിച്ച വരുന്നുണ്ടോ?
ഒരു പാളിച്ചയില്ലെന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന് മാത്രമേ ഉറച്ച ദൃഢമായിട്ടുള്ള നിലപാട് വർഗീയതയ്ക്കെതിരായിട്ടുള്ളൂ. രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും അത്തരമൊരു നിലപാട് എടുക്കുന്നത് ഇടതുപക്ഷം മാത്രമാണ് എന്നതാണ് വസ്തുത.
വളരെ വളരെ നന്ദി Shri M B Rajesh, Shri Uzhavoor Vijayan, Shri V V Rajesh ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ബിഗ് സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.